നമ്മളിപ്പോ എന്താ ചെയ്യാൻ പോകുന്നത്?
നമ്മൾ തുമ്പിയുടെ ചെന പരിശോധിക്കാൻ പോവുകയാണെന്ന്.
എന്നെ അടിച്ചു പേളിക്കളയും.
ഇന്ന്
നമ്മൾ എപ്പോഴും കുത്തി വെച്ചത്.
ഞാൻ പറഞ്ഞതിന് ചെനയുണ്ടെന്ന്, അച്ഛനും പറഞ്ഞതിന് ചെനയുണ്ടെന്ന്.
നോക്കട്ടെ.
നീയാണ് കുത്തി വെച്ചത്, അത് മാത്രമേ ടെൻഷനുള്ളൂ. കാണിച്ച് നോക്കി വെച്ച്.
ദേ.
റേറ്റ് കാണില്ല.
29.
സൂമോട്ടോ ആണ്, സൂമോട്ടോ വെച്ച്.
29/2/24.
29/2/24.
കാങ്ക്രേജ്.
കയറിട്ട് പിടിക്കണം, കാരണം തുമ്പി വിശ്വസിക്കാൻ പറ്റില്ല, ഏത് സമയവും എടുത്തടിക്കും. നമ്മളൊന്ന് വട്ടം കയറിട്ട് പിടിക്കും, എന്നിട്ട് ചെന നോക്കണം. മട്ടും പാവൊക്കെ കണ്ടിട്ട് ഉണ്ടെന്നാണ് തോന്നണത്. ചെറിയ രീതിയിൽ അകിടൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട് അല്ലേ തുമ്പി? എവിടെ? ശ്രദ്ധിച്ചു പോയോ? ശ്രദ്ധിച്ചു വരൂ, സ്ലിപ്പായി കഴിഞ്ഞാൽ.
സ്ലിപ്പായി കഴിഞ്ഞാൽ നല്ല സുഖമായിരിക്കും.
അവിടെ നോക്കുന്ന, അവിടെ നോക്കുന്ന.
തുമ്പി.
കയറിക്ക് തുമ്പി, കയറിക്കടി. ഇന്നോടാ വാ.
വീഴാൻ പോണോ?
വാ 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 വാ. ആ.
എടാ, അന്ന് കുത്തി വെച്ചപ്പോ ഈ ഡ്രസ്സാട്ടെ ഞാൻ.
സെയിം. അതാണ് അതാണ്.
Same dress.
എന്തോ കാര്യമായ തപ്പല്ലാണ് മോളെ, ഇല്ലെങ്കിൽ തീർന്നു.
യെസ്.
ഏ ഏ Confirm ആണോ?
Yes, success. ആ.
ഇത് പറ, കൺഫേം ആണോ?
അതെ.
കൺഫേം ഉറപ്പാണോ?
ആ, പാർട്ടി.
പട്ടീന്നാ?
പാർട്ടി വേണം.
പാർട്ടി എനിക്ക് ഞാൻ പാർട്ടി തരണ്ടേ? നീ ഞാൻ തരണ്ടേ? അടിച്ചു മോളെ, അടിച്ചു മോളെ. Kankrej on the way. ഇതിന് നമുക്ക് സെക്സ് സെവൻ കിട്ടുന്നില്ല, അതാണ് ഏറ്റവും വലിയ കുഴപ്പം. സെക്സ് സെവൻ അവരിപ്പോ പൊട്ടിച്ചിരിക്കുക.
എന്നാലും കുഴപ്പമില്ല, കാങ്ക്രേജനല്ലേ കുത്തി വെച്ചത്.
അതെ, ഭയങ്കര സന്തോഷത്തിന്റെ മൊമെന്റാണ്. എന്താണ് എനിക്ക് പറയാനുള്ളത്?
ഭയങ്കര സന്തോഷം.
സെയിം ഡ്രസ് ഇട്ട് പരിശോധിച്ച് തന്നെയാണോ?
ആ, ഭയങ്കര കോയിൻസിഡൻസ്.
തുമ്പി തുമ്പി, ഏ നീ ഒരു അമ്മയാകാൻ പോകുന്നു. എനിക്ക് പക്ഷേ കണ്ടപ്പോഴേ തോന്നിട്ടവള് പ്രഗ്നന്റ് ആണോന്നൊരു ഡൗട്ട്.
അല്ല, അച്ഛനല്ലേ ആദ്യം ഡൗട്ട് പറഞ്ഞു.
അച്ഛൻ തന്നെയാണ് പറയാ. അച്ഛൻ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നോക്കണ്ട. അതാണ് കർഷകരുടെ, അതായത് അതെ, കുറേ കാലത്തെ എക്സ്പീരിയൻസ്.
കഴിവ് പറയാനുള്ള കഴിവ്.
അത് എല്ലാ സ്ഥലത്തും ഉണ്ട്. മിക്ക വീടുകളിലും പശുവിനെ വളർത്തുന്ന, ഫാം നടത്തുന്ന, ഫാം വേണമെന്നില്ല, പശുവിനെ വളർത്തുന്ന ആൾക്കാർ അവർ പറയും പശുവിൻ്റെ ചേഞ്ചസ് കാണുമ്പോൾ ഇത് ചെനയാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ എത്ര തല്ലുപിടിച്ചിട്ടും കാര്യമില്ല, അത് അതുപോലെ തന്നെ കറക്റ്റായിട്ട്. എന്തായാലും അടിപൊളിയായി അല്ലേ?
എന്ത്?
തുമ്പിക്കിനി തീറ്റ കൂട്ടി കൊടുക്കണം.
വെറുതെ പരിശോധിച്ച് നോക്കിയതാ അല്ലേ?
ഞാൻ എൻ്റെ മൈൻഡിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെന പിടിച്ചിട്ടുണ്ടാകാൻ വഴിയില്ല എന്നുള്ളൊരു തോട്ട് തന്നെയായിരുന്നു. കാരണം ഇതിൻ്റെ ഇടയിൽ ഒരു 2.5 മാസം കഴിഞ്ഞപ്പോൾ ഒരു ചെറിയൊരു ഡിസ്ചാർജ് വന്നില്ലേ? ഞങ്ങൾ ടൈം കുറച്ച് തിരക്കും കാര്യങ്ങളായതുകൊണ്ട് പിന്നെ നോക്കാനും പറ്റിയില്ല, കുത്തിവെച്ചില്ല. അടിപൊളി, എന്തായാലും സൂപ്പർ. ഇനി അപ്പോൾ ഈ സെക്ഷൻ മൊത്തം എല്ലാവരും കൺഫേമായി ഗർഭിണികളായി.
ഗർഭിണികൾ. പ്രസവവാർഡ്. കള്ളി സൈലന്റ് ആയിരുന്നു, കോളടിച്ച് തുമ്പി.
ഇതെന്തറിയും ബോർഡ് കടിച്ചല്ലേ?
അതെന്ത് ലീച്ചടിച്ചു? ഇനി കള്ളി നോക്കി. തുമ്പി, തുമ്പി പെണ്ണെവിടെ? ശ്ശെ. തല പൊക്ക് തുമ്പി.
നാണമായി.
തുമ്പി.
നാണിക്കാതെടി.